അതെ, അവിടെ പയ്യാമ്പലം ബീച്ച് സജോ ഉണ്ട്.
നമുക്കിനി KANNUR ഇലേക്കൊന്ന് പോയല്ലോ, പയ്യാമ്പലത്ത്. അപ്പോൾ പയ്യ ആ ഏ പയ്യാമ്പലത്ത് പ്രശ്നമുണ്ടോ?
അവിടെ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു പയ്യാമ്പലത്ത്. പയ്യാമ്പലത്ത് നേരത്തെ
ആ ചെറിയൊരു കശപിശ.
എന്ത് പ്രശ്നം?
ഗവർണറുടെ ഗവർണറുടെ കോലം കത്തിക്കലുമായി ബന്ധപ്പെട്ട് ഇന്ന്
എസ് എഫ് I പാപ്പാഞ്ഞി മോഡലേ.
അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ഇന്ന് ഈ New Year ഇന് അങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി കൂടെ പയ്യാമ്പലത്തുണ്ടായിരുന്നു.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കും വിളിക്കാം. പൂജ്യം നാല് എട്ട് നാല് രണ്ട് എട്ട് മൂന്ന് പൂജ്യം അഞ്ച് ഒന്ന് പൂജ്യം zero four eight four two eight three zero five one zero ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ആശംസകൾ നേരാം. നിങ്ങളുടെ ആശംസകൾ ഈ സ്ക്രീനിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് ടിക്കർ എന്ന് സാങ്കേതികമായി നമ്മൾ വിളിക്കും. ആ ഭാഗത്ത് നിങ്ങളുടെ ആശംസകൾ നമ്മൾ സ്ക്രോൾ ചെയ്യും. ഇപ്പോൾ പ്രേക്ഷകർക്കും തത്സമയം പ്രതികരിക്കാവുന്ന സ്ക്രോൾ ഇങ്ങനെ അഴിഞ്ഞു പോകുന്നില്ലേ, അവിടെ തന്നെ നിങ്ങളുടെ പ്രതികരണങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
പയ്യാമ്പലം, നേരെ പയ്യാമ്പലം
പയ്യാമ്പലം.
പയ്യാമ്പലം പയ്യാമ്പലം ഓക്കെയാണെങ്കിൽ അവിടേക്ക് പോവാം
ബീച്ച് സജോ ദേവസ്യ,
അപ്പോൾ ഓ പയ്യാമ്പലം, ആയ് പയ്യാമ്പലം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അല്ലേ?
പയ്യാമ്പലത്ത് ആരാ ഉള്ളത്?
സജോ ദേവസ്യ.
സജോ ദേവസ്യ
സജോ ദേവ്, നമ്മുടെ KANNUR ഇലെ കക്ഷി.
അതെ,
കണ്ടോ?
ആ അത് ശരി. ആയ് സജോ,
അതാണ്.
സജോ സജോ
സജോ ഹാപ്പി New Year. ഈ മനുഷ്യനും കൊമ്പില്ല,
അതെ,
അതെ,
ഒരൊറ്റ ഒരാളെ കൊമ്പ് വെച്ചിരുന്നുള്ളൂ കേട്ടോ, അയാളാണ് മനുഷ്യൻ. പറയൂ സജോ, നമ്മുടെ സലീം മാലിക്കിന്റെ കാര്യമാണ് സജോ പറഞ്ഞത്. കൊമ്പും കൊണ്ടാണ് ഇറങ്ങിയത് കേട്ടോ, കുഴലില്ലായിരുന്നു.
തൊലിക്കെട്ടിയുടെ ഒരു സാധനം ഉണ്ട് അതിനകത്ത്.
ആ ഭയങ്കര കട്ടിയാ.
എന്നാലും
S K S S K എല്ലാവർക്കും ഹാപ്പി New Year. KANNUR ഇൽ ഈ New Year ആഘോഷങ്ങളൊക്കെ KANNUR ഇൽ New Year ആഘോഷങ്ങളൊക്കെ പൊടി പൊടിക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് പയ്യാമ്പലം ബീച്ചിലാണ്. ബീച്ചിന്റെ ഒരു ഭാഗത്ത് ഡി ജെ കാര്യമായി പുരോഗമിക്കുന്നുണ്ട്. നമ്മുടെ റേഞ്ച് ചതിച്ചുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ പക്ഷേ ഇതിനിടെ പരാമർശിക്കുന്ന ഒരു കാര്യം, ഒരു എസ് എഫ് ഐയുടെ വക ഒരു പ്രതിഷേധം അവർ ഇന്ന് ഇവിടെ നടത്തിയിരുന്നു. പാപ്പാഞ്ഞിയുടെ രൂപത്തിൽ ഗവർണറുടെ ഒരു മാതൃകയൊക്കെ ഒരുക്കി, അങ്ങനെ ഒരു കോലമൊക്കെ ഒരുക്കി അതിന് തീയൊക്കെ കൊടുത്ത് അവരുടെ ഒരു പ്രതിഷേധം ഉണ്ടായി. മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അവർ ഈ പ്രതി New Year ഇന്റെ ഭാഗമായും പ്രതിഷേധം തുടരുന്നു എന്നാണ്, പ്രതിഷേധത്തിന് തുടർച്ചയാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇവിടെ വിപുലമായ പരിപാടികളുണ്ട്. പയ്യാമ്പലം ബീച്ചിൽ ജില്ലാ പഞ്ചായത്ത് ഒരുക്കുന്ന ഫെസ്റ്റ് പുരോഗമിക്കുന്നുണ്ട്. Happy new year.
Happy new year.
എവിടെ വരുന്നത്?
Chappukkali.
New Year ആഘോഷിക്കാൻ വേണ്ടി വന്നതാ?
ആ, Happy new year.
Happy new year. New Year ആഘോഷമൊക്കെ ഉടൻ വരെയായി, സന്തോഷമായിട്ടിരിക്കുന്നു.
നല്ല അടിപൊളിയായിരുന്നു. ആ.
അപ്പൊ ഇവിടെ എങ്ങനെ മുതിർന്നവരെന്നോ കുട്ടികളെന്നോ ഒന്നും ഭേദമില്ലാതെ ആളുകൾ കാര്യമായി ആ പറഞ്ഞു പറഞ്ഞോ. Happy new year. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നാം ക്ലാസ്സില്.
ഒന്നാം ക്ലാസ്സില്.
ആ
ആ, പുതുവർഷ ആഘോഷത്തിന് വേണ്ടി വന്നയാ?
ആ ആ
കുടുംബമായിട്ട് വന്നയാ? ആണോ? എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാമോ ഇവിടുത്തെ ആഘോഷമൊക്കെ?
ആ ആ ആ ആ ആ ആ
രസമുണ്ട്. അവിടെയൊക്കെ കുറെ സൈക്കിൾ സവാരിയൊക്കെ ഉണ്ടല്ലോ, ഒട്ടക സവാരിയൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറിയാ? ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ആ.
അങ്ങനെ കുറെ ആളുകളുണ്ട് ഇവിടെ. നമുക്ക് ഇവരോടൊക്കെ ചോദിക്കാം. Happy new year.
Please please.
Okay, നമ്മളവിടെ ചെറിയൊരു പയ്യാമ്പലത്ത് ചെറിയൊരു പ്രശ്നമുണ്ട് അല്ലേ വിജയകുമാർ?
സാങ്കേതിക തടസ്സം അല്ലേ? അതെ അതെ അതെ, ചെറിയൊരു പ്രശ്നം.
എന്നും New Year അല്ലേ, എനിക്ക് തോന്നുന്നു ഈ ക്യാമറയും ഒരു ബഗ്ഗും എല്ലാം കഴിച്ചു, ക്യാമറയൊക്കെ പെട്ടെന്ന് ഫ്രീസ് ആവുന്നു.